ഹായ്, എല്ലാവർക്കും നമസ്കാരം. Good morning. മലയാളികൾ എപ്പോഴും ചിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. മലയാളികൾ മാത്രമല്ല, എല്ലാ ജനങ്ങളും എത്ര സീരിയസ് ആയിട്ട് എത്ര സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്ന ഒരു സമയമാണെങ്കിൽ പോലും ചിരിക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കും. അങ്ങനെ മലയാളികളെ ചിരിപ്പിച്ച ചിന്തിപ്പിച്ച ഒരു സാഹിത്യകാരനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്, കൃഷ്ണ പൂജപ്പുര. നമസ്കാരം.
നമസ്കാരം.
ഇങ്ങനെ സാഹിത്യകാരൻ എന്ന് മാത്രം പറഞ്ഞൊതുക്കാൻ പറ്റുന്ന ഒരാളല്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സിനിമകൾക്ക് സ്റ്റോറിയും അതുപോലെ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങും ഒക്കെ ചെയ്ത ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ബുക്സ് നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഇപ്പോഴും പല ബുക്കുകളുടെയും പണിപ്പുരയിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് തുടങ്ങാം.
ഓക്കെ, തീർച്ചയായിട്ടും.
ഉം.
ഈ പുസ്തകങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയൊരു പുസ്തകം ഈ അടുത്ത മാസം റിലീസ് ചെയ്യുന്നുണ്ട്.
ഉം.
നർമ്മലേഖനങ്ങളുടെ, ഞാൻ പല പ്രസിദ്ധീകരണങ്ങളിലും എഴുതിയ നർമ്മലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ് പുസ്തകം.
ഉം.
ഒരു പുതിയ പുസ്തകം വരുമ്പോൾ ഈ പറഞ്ഞ പോലെ അതിൽ പരം ഒരു അതൊരു സന്തോഷമാണ് ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച്.
അതെ അതെ ആ അതാണ് ഞാൻ ചോദിക്കാൻ വരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം.
അടുത്ത മാസം റിലീസാകുന്നുണ്ട്.
സിനിമയിൽ ഒരുപാട് സ്ക്രിപ്റ്റ് ഞങ്ങൾക്ക് തന്നു. എത്ര സീരിയസ് ആയിട്ടുള്ള സിറ്റുവേഷനും നർമ്മത്തിൽ പൊതിഞ്ഞ് എങ്ങനെ അവതരിപ്പിക്കാം എന്നുള്ളതിൽ സാറിനൊരു പ്രത്യേക ചാരുത തന്നെയുണ്ട്. അപ്പോൾ സിനിമയ്ക്ക് എഴുതുന്നതും അല്ലാതെ സാഹിത്യകാരൻ എന്നറിയപ്പെടുന്നത് ഇതിൽ ഏതാണ് ഏറ്റവും ഇഷ്ടം?
രണ്ടും ഒരുപോലെ ഇഷ്ടമാണ്. പക്ഷെ സാഹിത്യകാരൻ എന്നാവുമ്പോൾ ഇപ്പം ഞാനൊരു ലേഖനം എഴുതണമെങ്കിൽ അത് എൻ്റെ മാത്രം തലച്ചോറിൽ നിന്ന് വരുന്ന ആശയങ്ങളാണ്.
ഉം.
അത് വരുന്നു, പത്രാധിപർ പ്രസിദ്ധീകരിക്കുന്നു. അവിടെ രണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ അതിൻ്റെ ഇടയിലുള്ളൂ.
ഉം.
അതിൻ്റെ മുഴുവൻ അതിൻ്റെ വിജയമായാലും പരാജയമായാലും അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും എനിക്കാണ്.
റൈറ്ററിനാണ്
അപ്പോൾ അതൊരു നല്ലതാണെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷം മുഴുവൻ കിട്ടും. സിനിമ അങ്ങനെയല്ല. സിനിമ പലരും കൂടി ചേർന്ന് ഒരു കഥ വികസിപ്പിക്കുന്നതുൾപ്പെടെ തിരക്കഥയിലുമൊക്കെ പലരുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ടാവും. എല്ലാവരുടെയും കൂടെ സംഭാവനയാണ്, എല്ലാവരുടെയും കൂടെ വിജയമാണ് ഒരു സിനിമയുടെ വിജയവും സിനിമയുടെ പരാജയവും അതുപോലെ തന്നെയാണ്. പലർക്കും അതിൽ ഉത്തരവാദിത്വം കാണും. ഇത് സാഹിത്യമാകുമ്പോൾ ഞാനിപ്പോൾ ഒരു എഴുതുന്ന ഒരു കോളം, ഒരു ലേഖനം, അത് എൻ്റെ മാത്രം, അത് കിട്ടുമ്പോൾ ഒരു പ്രത്യേക ആനന്ദമുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും അത് മറച്ചു വയ്ക്കും.
ഉണ്ട് അല്ലേ? ഈ അവാർഡ് കിട്ടിയപ്പോൾ, സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പോൾ പുരസ്കാരങ്ങൾ കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷവും അതിൻ്റെ കൂടുതൽ ഉത്തരവാദിത്വവും ഒക്കെ അറിഞ്ഞൊരു നിമിഷമാണല്ലോ അത്.
അതെ, തീർച്ചയായിട്ടും അംഗീകാരങ്ങൾ നമുക്കൊരു സന്തോഷം തരുമല്ലോ, വ്യക്തിപരമായ സന്തോഷം.
അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെല്ലാവർക്കും നമ്മളോടും നമ്മളോട് അടുത്ത് നിൽക്കുന്നവർക്കുമായിരിക്കും അത് നല്ല സന്തോഷം കൊടുക്കുന്നത്. ഉറപ്പായിട്ടും അതൊരു ഉത്തരവാദിത്വവും കൂടെയാണ്. ഇപ്പം ഞാൻ തന്നെ ഉദാഹരണമായിട്ട് കൃഷ്ണ പൂജപ്പുര, പൂജപ്പുര എന്ന് പറയുന്നത് പൂജപ്പുരക്കാർക്ക് എല്ലാം അവകാശപ്പെട്ട ഒരു സ്ഥലമാണ്.
ഉം.
അപ്പോൾ അത് എൻ്റെ പേരിനോട് ചേരുമ്പോൾ ഉറപ്പായിട്ടും അതെനിക്കൊരു വലിയ ഉത്തരവാദിത്വമാണ്.
ഉത്തര
കാരണം ഞാൻ കാരണം എൻ്റെ സ്ഥലം ചീത്തയാകാതിരിക്കാൻ ശ്രമിക്കുകയെങ്കിലും വേണം. അപ്പോൾ ഓരോ സിനിമ ചിലപ്പം സിനിമയിൽ പരാജയവും വിജയവും ഉണ്ടായിട്ടുണ്ട്. വിജയം പോലെ തന്നെ പരാജയവും ഉണ്ടായിട്ടുണ്ട്. പരാജയപ്പെടുമ്പോൾ ഞാൻ ആലോചിക്കുന്ന ഒന്ന്, കാരണം എൻ്റെ നാടിനും കൂടെ അത് ഒരു കുഴപ്പമുണ്ടാക്കുമല്ലോ എന്നുള്ളത് സത്യസന്ധമായിട്ട് പറയുകയാണ്, ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് പറയുന്നതല്ല.
ഉം.
അപ്പം അങ്ങനെ ചില ചിന്തകൾ വരും അതിൻ്റെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ പുരസ്കാരങ്ങളും അതുപോലെ അംഗീകാരങ്ങളും ഒക്കെ ഒരു വലിയ ഉത്തരവാദിത്വം കൂടി എഴുത്തുകാരനായാലും കലാകാരനായാലും ആരായാലും ഒരു വ്യക്തിക്കായാലും ഒരു ശരാശരി എല്ലാ വ്യക്തികൾക്കും അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഉണ്ട്.
ഒരു സന്ദർഭം, സീരിയസ് ആയ ഒരു സന്ദർഭം സരളമായിട്ട് പറഞ്ഞു പോവുക എന്ന് പറയുന്നത് വലിയൊരു കഴിവാണ്. പ്രത്യേകിച്ച് മലയാളികൾക്ക് അങ്ങനെ ഒരു കഴിവ് കൂടുതലാണെന്ന് പറയാറുണ്ടല്ലേ?
അതെ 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 അതെ
ഇപ്പം മരിച്ചു കിടന്ന കിടന്നാൽ പോലും അവിടെ എന്തെങ്കിലും ഒരു നർമ്മമോ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കണ്ടെത്താറുണ്ട്.
തീർച്ചയായിട്ടും.
അതൊരു നല്ല ഗുണം തന്നെയാണ്.
അതെ അതെ.
എത്ര സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു സമയത്താണെങ്കിലും നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഏറ്റവും വലിയ കഴിവാണ്. പക്ഷേ നർമ്മത്തിൽ പൊതിഞ്ഞ ഇതുപോലെയുള്ള സാഹിത്യങ്ങൾ ഉണ്ടാകുന്നത് വളരെ കുറവാണ്. അങ്ങനെയുള്ള സാഹിത്യകാരന്മാരും നമ്മുടെ മലയാളത്തിന് വളരെ കുറവാണ്. അതിനെക്കുറിച്ച് എന്താ പറയണേ?
അല്ല, അത് പൊതു പണ്ട് മുതലേ അതിപ്പോഴും അങ്ങനെയല്ല. അത് ചിലപ്പം അതൊരു ഇപ്പം കുഞ്ചൻ നമ്പ്യാർക്ക് ശേഷം ഉണ്ടായ ഇ വി കൃഷ്ണപിള്ള, സഞ്ജയൻ, അവരെയാണ് നമ്മൾ പ്രധാനമായിട്ടും രണ്ട് ഒരു നക്ഷത്രങ്ങളായിട്ട് ചിന്തിക്കുന്നത്.
ഉം.
അതിനിടയിൽ ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട്, ഒക്കെ ശരിയാണെങ്കിൽ പോലും കുഞ്ചൻ നമ്പ്യാർക്ക് ശേഷം ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് വർഷം കഴിഞ്ഞു പുതിയൊരു ഇ വിയോ സഞ്ജയനോ ഉണ്ടാകാൻ. അപ്പോൾ അതൊരു കാലത്തിൻ്റെ ഒരു പ്രതിഭാസമാണ്.
ഉം.
നക്ഷത്രങ്ങൾ എന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്ന് പറയും പോലെ, അല്ലെങ്കിൽ എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്ന് പറയും പോലെ അപൂർവമായിട്ട് സഞ്ചരിക്കുന്നത് അത് പ്രകൃതിയുടെ കാര്യമാണ്. നമുക്കിപ്പോൾ ഒരു കലാകാരി, ഒരു യേശുദാസിനെ പോലെ ഒരു ഗാനഗന്ധർവൻ ഇനി ചിലപ്പോൾ കുറേ കഴിഞ്ഞിട്ടായിരിക്കും ഉണ്ടാകുന്നത്.
ഉം.
കാളിദാസനെ പോലെ എഴുത്തുകാർ, അത്രയും ഈടുള്ള ഒരു എഴുത്തുകാരൻ ചിലപ്പോൾ വളരെ ഗ്യാപ്പ് ഉണ്ടാകും. അത് പ്രകൃതിയുടെ ഒരു അത്ഭുതമായിട്ടേ കാണാറുള്ളൂ എല്ലാവർക്കും.
ഇതുപോ ഇതുപോലെ ആ.
പിന്നെ മറ്റൊന്ന്, മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം നർമ്മം ഗംഭീരമായിട്ട്, മുമ്പ് ഇപ്പോൾ ഏതെങ്കിലും ഹാസ്യ സാഹിത്യകാരൻ അല്ലെങ്കിൽ കാർട്ടൂണിസ്റ്റിൽ നിന്ന് മാത്രമേ ഒരു ആശയം, ഇപ്പോൾ സ്വ ശബരിമല സ്വർണ്ണ വിഷയം മുമ്പാണെങ്കിൽ അതൊരു ഹാസ്യ സാഹിത്യ അതിൻ്റെ ഒരു മറ്റൊരു വശം ഒന്നോ രണ്ടോ പേരിൽ കൂടെ മാത്രമേ സമൂഹത്തിന് കിട്ടുള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ സോഷ്യൽ മീഡിയയും കൂടെ ഈ കാലത്ത് പല ആംഗിളുകളിൽ കൂടി, അത് ഏത് വിഷയമായാലും, ഞാൻ സ്വർണ്ണത്തിൻ്റെ കാര്യം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്, പല ആംഗിളുകളിൽ കൂടി പലതരം ആയിരക്കണക്കിനാണ്, അത് പത്തോ നൂറോ ഒന്നുമല്ല, ആയിരമോ അല്ല, പതിനായിരക്കണക്കിന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് കിട്ടുന്നത്.
അതെ.
ഞാൻ അത്ഭുതപ്പെട്ടു. എൻ്റെ ഒരു ചിന്തയിൽ ഇങ്ങനെ പല വിഷയങ്ങളും വരുമ്പോൾ അതിനേക്കാളൊക്കെ അത്ഭുതകരമായിട്ട് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ.
അതുപോലെ തന്നെ അത് പ്രകടിപ്പിക്കാനുള്ള വേദിയും വിശാലമാണ്. പണ്ട് ഞാൻ പൂർണ്ണം ഒരു ലേഖനം എഴുതി കത്ത് ഇത് പോസ്റ്റ് ചെയ്ത് കാത്തിരുന്ന് അത് അച്ചടിച്ച് വരിക എന്ന് പറയുന്നത് കുറച്ച് ദിവസം എടുക്കും.
അതെ അതെ അതെ
അതിങ്ങനെ കുറച്ച് പേരെ കാണുള്ളൂ, ചിലപ്പോൾ എഴുതാനും അച്ചടിക്കാനും കാർട്ടൂൺ വരയ്ക്കാനും ഒക്കെ. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ കാത്തിരിപ്പിൻ്റെ സമയമൊന്നുമില്ല. ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അടുത്ത നിമിഷം വരികയാണ്. അതിൻ്റെ തലച്ചോറ്, അതിൻ്റെ പിന്നിലെ തലച്ചോറൊക്കെ നമ്മളെ പലപ്പോഴും അത്ഭുതപ്പെടുത്താറുണ്ട്. അപ്പം ഹാസ്
അതെ. കുറച്ച് വിഷമമൊക്കെയാണ് നമ്മൾ വളരെ എന്താ ടെൻസ്ഡ് ആയിട്ടിരിക്കുകയെന്ന് വെച്ചോ. ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റ് എടുത്ത് നമ്മൾ നോക്കി അടിയിലെ കമന്റ്സ് വായിച്ചാൽ തന്നെയും നമ്മൾ അതെ,
അപ്പാരം സത്യം പറയുകയാണെങ്കിൽ ഈ ഞാൻ ആലോചിക്കുകയാണ്, പണ്ടത്തെ സമയത്താണെങ്കിൽ ഇവരിൽ ഓരോരുത്തരും കുഞ്ചൻ നമ്പ്യാരും ഇ വിയും സഞ്ജയനും ഒക്കെ ഉണ്ട് അപാരമായ കമൻറ്റുകളെന്ന് പറഞ്ഞാൽ അപാര കമൻറ്റുകളാണ്. ഞാൻ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്ന് വട്ടം ആലോചിക്കും. കാരണം പിന്നെ താഴെ വരാൻ പോകുന്ന കമൻറ്റുകൾ നമുക്ക് താങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റില്ല.
ശരിയാണ്.
അതെ അതെ,
സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ വളരെയധികം സൂക്ഷിക്കണം. എന്തെങ്കിലും നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരൊറ്റ കാര്യം മതി വൈറലാവാൻ, എയറിലാക്കൂല്ലേ ആളുകള്.
തീർച്ചയായും തീർച്ചയായിട്ടും.
ഇ- ഇപ്പം നമ്മൾ പറഞ്ഞ ആ വിഷയത്തെ കണക്ട് ചെയ്ത് മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, എപ്പോഴും നർമ്മം കൈകാര്യം ചെയ്യുന്നവർ പൊതുവെ സീരിയസ് ആയിരിക്കും ലൈഫിൽ. ഇപ്പം ആ, ജഗതി ചേട്ടനാണെങ്കിലും ഇപ്പൊ ബഹദൂർ അദ്ദേഹമൊക്കെ ആണെങ്കിലും ആ, പിന്നെ സ്ക്രീനിൽ വരുമ്പോൾ ഭയങ്കരമായിട്ട് അവർ മറ്റുള്ളവരെ ചിരിപ്പിക്കും. പക്ഷെ അവർ പൊതുവെ സമൂഹത്തിന് മുമ്പിൽ വളരെ സീരിയസ് ആയിട്ടിരിക്കുന്നവരാ. അപ്പം നമ്മളൊന്ന് ചിന്തിക്കും, ഇത്രയും നർമ്മം ആ, ഒരു കാര്യത്തിൽ കണ്ടെത്തുന്ന ഇവർ ഇത്രയും സീരിയസ് ആയിട്ട് ആളുകളെ ഫേസ് ചെയ്യുന്നു, അപ്പൊ അവർക്ക് അല്ലാതെ ഏഹ്, തമാശകളൊന്നും തോന്നാറില്ലേ എന്നൊക്കെ ചോ- അങ്ങനെ ഒരു വ്യക്തിയാണോ? ചെ-
ഇല്ലില്ല, ഞാനൊരു ശരാശരിക്കാരൻ. ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ തമാശ നന്നായിട്ട് ആസ്വദിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ തമാശ പറയുന്നതിനേക്കാളും കൂടുതൽ എനിക്കിഷ്ടം കൂട്ടുകാരുടെ തമാശ ആസ്വദിക്കാനാണ്. മോനിലാൽ, മരിച്ചുപോയ ഒരു മോനിലാൽ എന്ന് പറഞ്ഞ അനുഗ്രഹീത നടനായിരുന്നു.
ഉം മോനി ആ
ആ കാലത്തിൽ മരിച്ചു, മുപ്പത്തി ആറാമത്തെ വയസ്സിൽ മരിച്ചുപോയി. ഞങ്ങളുടെ ഇപ്പോൾ ഈ സീരിയലൊക്കെ എഴുതി തുടങ്ങുമ്പോഴേ മഹാത്മാഗാന്ധി കോളനി, ജനകീയം ജാനകി, ഇന്ദുമുഖി, ചന്ദ്രമതി തുടങ്ങിയ ആദ്യകാല സീരിയലുകൾ എഴുതി തുടങ്ങുമ്പോൾ ഇതിൻ്റെ എല്ലാം ഇതിലെല്ലാം ഒരു പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്ന ആളായിരുന്നു മോനിലാൽ.
ഉം മോനി.
ഞാൻ അത്ഭുതപ്പെട്ടിരുന്നത് ഈ മോനിലാലിൻ്റെ കൗണ്ടറുകൾ ആലോചിച്ചിട്ടാണ്, കോമഡി കൗണ്ടറുകൾ.
ഉം
ഞാൻ അത്ഭുതപ്പെട്ടു, ഇയാൾക്കിത് എങ്ങനെ പെട്ടെന്ന് വരുന്നു ഇത്രയും സ്വകാര്യ സംഭാഷണങ്ങളിൽ നിന്ന്. അപ്പോൾ ഒരു ഒരു വിഷയം ഞാൻ ചിലപ്പം ഈ നർമ്മം എഴുതാൻ പറ്റും, ഹാപ്പി ഹസ്ബൻഡ്സ് ഒരു സ്ക്രീൻ പ്ലേ എഴുതാൻ പറ്റും നർമ്മത്തിൽ.
ഉം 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 ഉം
പക്ഷെ ചിലപ്പോൾ ഒരു സംഭാഷണത്തിൽ എനിക്ക് പെട്ടെന്ന് മറുപടി പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. മോനിലാലൊന്നും അങ്ങനെയല്ല, അവർ ഇമ്മീഡിയറ്റാണ് പെട്ടെന്ന്. ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ നർമ്മം ആസ്വദിക്കാൻ ആണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ആകെ
ഇപ്പം നർമ്മം പറയുന്നതിനേക്കാൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ നല്ല അപാരമായിട്ട്, ഞാൻ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് എന്ന് പറഞ്ഞ വകുപ്പിലാണ്, ഇഷ്ടംപോലെ സഹപ്രവർത്തകർ എന്നെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ.
ഉം
ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ നർമ്മലേഖനം എഴുതുമായിരിക്കും. ഇപ്പം അപ്പുവണ്ണൻ എന്ന് പറഞ്ഞൊരു സഹപ്രവർത്തകനുണ്ടായിരുന്നു ഞങ്ങളുടെ, അപ്പുവണ്ണൻ എല്ലാവരും വിളിക്കും.
ഉം ഉം
പുള്ളിയുടെ തമാശ, പുള്ളി വലിയ ഹാസ്യ പാരമ്പര്യമോ എന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഹാസ്യ സാഹിത്യം വായിച്ചുള്ള അറിവൊന്നുമല്ല, നിത്യജീവിതത്തിൽ നിന്ന് പുള്ളി അടിക്കുന്ന ഡയലോഗുകൾ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.
ഉം
എൻ്റെ അച്ഛൻ ഒരു ശരാശരിക്കാരനാണ്. അച്ഛൻ വലിയ വായനക്കാരനോ വലിയ ഇ വിയോ സഞ്ജയനോ ഒന്നും പഠിച്ച ആളല്ല.
ഉം
പക്ഷേ അച്ഛൻ്റെ നർമ്മത്തിൻ്റെ നൂറിലൊന്ന് പോലും എനിക്ക് പറയാൻ പറ്റില്ല എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. ഞാനത് എഴുതിയിട്ടും പറഞ്ഞിട്ടുമുണ്ട്. ഞാൻ അച്ഛൻ്റെ നാട് പാറശാലയാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഒബ്സ അത് പിന്നെ ഒബ്സർവ്
ഒബ്സർവ് ചെയ്യാറുണ്ടല്ലേ? അപ്പൊ ആ- അത് നമ്മൾ പകർത്താറുണ്ടോ?
ജീവിതത്തിലോ പകർത്തേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉറപ്പായിട്ടും പകർത്തും.
ഉം സ്ക്രിപ്റ്റിൽ
ഉറപ്പായിട്ടും എനിക്ക് കിട്ടേണ്ട, എനിക്ക് സ്ക്രിപ്റ്റിൽ തന്നെ മറ്റുള്ളവരുടെ കോൺട്രിബ്യൂ, ഇപ്പോൾ സിനിമ സ്ക്രിപ്റ്റിൽ നേരത്തെ പറഞ്ഞല്ലോ, അത് പലരുടെയും കൂടെ സൃഷ്ടിയായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത്.
അതെ
പൂർണ്ണമായിട്ടും നമ്മുടെ ഒരാശയമാണ്, നമ്മുടെ ഒരു റൂട്ടാണ്, ഒക്കെ ശരിയാണെങ്കിലും ചില നിർദ്ദേശങ്ങൾ ചിലയിടത്തുനിന്ന് വരും, അത് നമ്മൾ സ്വീകരിക്കും. അതിൽ തന്നെ നല്ല നിർദ്ദേശങ്ങൾ എനിക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. തിരക്കഥ ഇന്നാരാണെന്ന് വരുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് എനിക്കാണ് വരുന്നത്, പക്ഷേ അത് നിർദ്ദേശിക്കുന്നത് മറ്റൊരാളായിരിക്കും. അതിങ്ങനെ ഒരു കൂട്ട് സംഗതിയാണ്.
അതെ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വളരെയധികം പ്രോജക്റ്റുകൾ സിനിമയായിട്ടും വരാനുണ്ടല്ലോ.
ആ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് സിനിമ വരെ അണിയറയിലാണ്.
അതും കൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു.
ഒന്ന് ഒന്ന് ഞാനും സംവിധായകൻ സിദ്ദിഖിൻ്റെ അസിസ്റ്റൻറ്റ് കിരൺ എന്ന് പറഞ്ഞു ഞങ്ങളുടെ ഒരു രണ്ട് സ്ക്രിപ്റ്റ് പൂർത്തിയായി, അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
വൈകാതെ തന്നെ അതിൻ്റെ അടുത്ത ഘട്ടങ്ങളിലേക്ക് കടക്കുന്നു. പിന്നെ ഒരു ചെറിയ സിനിമ പൂർത്തിയായിട്ടുണ്ട്. ചെറിയ സിനിമ എന്ന് വെച്ചാൽ പുതുമുഖങ്ങളുടെ അഭിനയിച്ച എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മൂവിയായിരിക്കും അത്.
ഉം.
ത്രിപിൾ ഡെക്കർ എന്നാണ് സിനിമയുടെ പേര്. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പുറകെ വരും.
ആ ഷൂട്ടിങ്
ഷൂട്ടിംഗ് കഴിഞ്ഞു. കൃഷ്ണനുണ്ണി എന്ന് പറയുന്ന വളരെ പ്രതിഭാധനനായിട്ടുള്ള ഒരു യുവ, വളരെ മിടുക്കനാണ്, കൊച്ചു മിടുക്കനാണത് സംവിധാനം ചെയ്തത്. ത്രിപിൾ ഡെക്കർ അതും വൈകാതെ വരും. പിന്നെ പുതിയ പുസ്തകങ്ങൾ, അങ്ങനെ തിരക്കല്ല, അത് സന്തോഷത്തിലാണ്.
തിരക്കിലാണ്, സന്തോഷത്തിലാണ്.
അതിൻ്റെ വിജയങ്ങളാണല്ലോ അതിൻ്റെ ആത്യന്തിക സന്തോഷം എന്ന് പറഞ്ഞാൽ വിജയമാണ്.
അതെ അതെ അതെ.
നമുക്ക് ഒരു പ്രോജക്റ്റ് വരുന്നു, അത് എങ്ങനെ വിജയിക്കുന്നു, എങ്ങനെ പ്രേക്ഷകർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്.
യെസ്.
അത് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. പുസ്തകത്തിൻ്റെയോ കലയുടെയോ മാത്രമല്ല, നമ്മുടെ ജീവിതവും തന്നെ അതെങ്ങനെ സ്വീകരിക്കപ്പെടുന്നു, ആൾക്കാർക്കത് സന്തോഷമാകുന്നുണ്ടോ എന്നുള്ളിടത്താണ് പ്രധാനം.
അല്ലെ, എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ ഇരിക്കണം എന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, അങ്ങനെ
അപ്പം അതിനുവേണ്ടി നമ്മളാലാവും വിധമുള്ള കാര്യങ്ങളും ചെയ്യുന്നു.
ഉറപ്പായിട്ടും സ്നേഹം എന്ന് പറയുന്നത് തന്നെയാണ്. ഇപ്പം നമുക്ക് ഈ കാലം ഇങ്ങോട്ട് ഇങ്ങോട്ട് തോന്നുന്നു.
നർമ്മം, അതെ, നർമ്മം കൈകാര്യം ചെയ്യാന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ,
നമുക്ക് ഒരാളെ വിഷമിപ്പിക്കാൻ പറ്റും, ചിരിപ്പിക്കാൻ പറ്റാന്ന് പറയുന്നത് വലിയൊരു മഹത്തായ കാര്യമാണ്.
അത് ഞാൻ അത് ഞാനിപ്പോൾ അപ്പോഴ് ഞാനിപ്പോൾ അന്തരിച്ച നമ്മുടെ പ്രതിഭ ശ്രീനിവാസൻ ചേട്ടൻ, ശ്രീനിയേട്ടൻ എന്നെല്ലാവരും വിളിക്കുന്ന ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ മഹാനടനെന്നോ മഹാ എഴുത്തുകാരൻ്റെ പുള്ളിയുടെ ഞാനിപ്പോഴും വീട്ടിൽ തന്നെ അറിയാം, ഞാനിപ്പോഴും രാത്രി കിടക്കുന്നതിന് മുമ്പ് ചില യൂട്യൂബിൽ എടുത്ത് ചില പടങ്ങളിലെ ക്ലൈമാക്സ് ഒന്ന് കാണും.
ഉം. അതെ. ഉം.
സന്മനസ്സുള്ളവർക്ക് സമാധാനം, അതിൻ്റെ ഈ അവസാനം Mohanlal ഉം കാർത്തികയും കൂടെ ആ വീട്ടിലേക്ക്, അതിൻ്റെ ക്ലൈമാക്സ് അല്ലെങ്കിൽ ടെയിലെൻ്റ് എന്നൊക്കെ പറയുന്ന വലിയ ട്വിസ്റ്റോ അത്ഭുതങ്ങളോ ഒന്നുമില്ല, കർച്ചീസോ ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള കാർത്തികയും Mohanlal ഉം കൂടെ വീട്ടിലേക്ക് വരുന്നു, ചില കുഞ്ഞു വർത്തമാനങ്ങൾ, അവിടെ ആ സിനിമ അങ്ങ് തീരുന്നു.
സമാധാനം. ഉം. ഉം.
അതുപോലെ തന്നെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, Mohanlal പോകുന്നു, കാർത്തികയുടെ ആയിട്ടുള്ള വൈക വളരെ കുഞ്ഞു കുഞ്ഞു സംഭാഷണങ്ങൾ. വരവേൽപ്പിൽ Mohanlal മടങ്ങിപ്പോകുമ്പോൾ രേവതിയുമായിട്ടുള്ള സംഭാഷണം, അങ്ങനെ ശ്രീനിയേട്ടൻ്റെ, അവരുടെ ശ്രീനി സത്യനന്ദിക്കാട് ആ കോംബോയുടെ ഞാൻ ആലോചിക്കും, അവരുടെ നർമ്മത്തിൽ ചിരിപ്പിക്കാൻ വേണ്ടി ഒരാളെ കൊണ്ടുവരുന്നില്ല പ്രത്യേകിച്ചും.
ആ. അതെ. അതെ.
കഥാപാത്രങ്ങൾ തന്നെ അതിൽ ഏതൊക്കെയാണോ കഥയിലെ കഥാപാത്ര പാത്രങ്ങൾ അവർ തന്നെ കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. അത് എനിക്ക് വളരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇത് എങ്ങനെ വളരെ ഇത് വളരെ കഥയോടൊട്ടി അങ്ങ് പോവുകയാണ്.
വളരെ ഇന്നസെന്റ് ആയിട്ട് ചിന്തിപ്പിച്ചുകൊണ്ട് ചിരിപ്പിക്കുക, അല്ലേ?
അദ്ദേഹത്തിൻ്റെ ശ്രീനിയേട്ടൻ്റെ ആ നർമ്മം അത് ഓരോ ദിവസവും അത്ഭുതപ്പെടുത്തുന്നതിനപ്പുറം എന്നെ ആഹ്ലാദിപ്പിക്കുകയും വ്യക്തിപരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഓരോ ദിവസവും ഞാനതിലേക്ക് കുറച്ച് സമയം, അത് ഞാനൊരു എഴുത്തുകാരനാവാൻ വേണ്ടിയോ പഠിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല, എൻ്റെ മനസ്സിന് ആനന്ദം കിട്ടാൻ വേണ്ടി സത്യമായിട്ട് പറയുന്നതാണ്. അത് പ്രത്യേകിച്ചും ആ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുന്ന ആ സിനിമ വളരെ സിമ്പിൾ പ്രമേയം, വീടൊഴിപ്പിക്കൽ, ഇതെങ്ങനെ സിനിമയാകുമെന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അതിനെ മനോഹരമായിട്ട് കൊണ്ടുവന്ന് നമ്മുടെ ഹൃദയത്തിനെ അങ്ങോട്ട് പിടിച്ചെടുക്കുന്ന തരത്തിൽ അവസാനിപ്പിച്ചു.
അതെ, അങ്ങനെ ചിന്തിക്കുന്നവർക്കൊരു വഴിവിളക്ക് തന്നെയാണ് ഏഹ് ശ്രീനി ചേട്ടൻ.
അതെനിക്ക് അതെ
നല്ലൊരു ഓർമ്മ പങ്കുവച്ചതിന് നന്ദി. ഇനി ആഹ് ഇപ്പം സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എന്നൊക്കെ പറഞ്ഞു, ആത്യന്തികമായിട്ട് നമുക്ക് ഒരു ഫിലിം ഡയറക്റ്റ് ചെയ്യണം അല്ലെങ്കിൽ എല്ലാം എല്ലാമായിട്ടുള്ള ആ ഒരു സിനിമയെ നിർമ്മിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, സിനിമ സംവിധാനം അത് വേറൊരു മേഖലയാണ്. അത് എനിക്ക് വഴങ്ങുന്ന ഒന്നല്ല എന്ന് എനിക്ക് നേരത്തെ ഞാൻ ആദ്യ കാലം ഹാപ്പി ഹസ്ബൻഡ്സും ഇവർ വിവാഹിതരായാലും അങ്ങനെയൊക്കെയുള്ള സമയത്ത് പലരും ചോദിച്ചിട്ടുണ്ട് സിനിമ സംവിധാനം ചെയ്യാൻ.
ഉം. ഉം.
കാരണം അതൊരു വലിയ ഉത്തരവാദിത്തം. കല ഇനി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അഭിപ്രായം സിനിമ സംവിധായകൻ്റെ കലയാണ്, ബാക്കി എല്ലാവരും സംവിധായകന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്.
ഉം.
അതുകൊണ്ട് തന്നെ അതാ അദ്ദേഹത്തിൻ്റെ പ്രഷറും സംവിധായകൻ്റെ കാഴ്ചപ്പാടും പ്രഷറും ടെൻഷനും ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ട് ഒരുക്കി തിയേറ്ററിൽ വെള്ളിയാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് എത്തിക്കുന്നതിനിടയ്ക്കുള്ള ആ മെൻ്റൽ സംഗതി, അതിൻ്റെ ഈ പറഞ്ഞ പോലെ പിന്നെ ഒരു വിഷ്വൽ കാഴ്ചപ്പാട് എനിക്ക് ചിലപ്പോൾ അതൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
റിസ്ക് കൂടും.
അതുകൊണ്ട് എനിക്കത് വഴങ്ങാത്ത ഒരു മേഖലയാണ് എന്ന് ഞാൻ ആദ്യമേ ചിന്തിച്ചിരുന്നു. അത് ശരിയാണോ തെറ്റാണോ എന്ന് അറിഞ്ഞൂടാ, ചിലപ്പം ചെയ്താൽ ശരിയാകുമോ ഒന്നൊന്നും അറിഞ്ഞൂടാ.
ചിന്തിച്ചു വെച്ചു.
അതുകൊണ്ട് തന്നെ ആ ചിന്ത എനിക്ക് അങ്ങോട്ട് പോയിട്ടില്ല. സംവിധായകന് ഇല്ല ഇല്ല അതെ അതെ
പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല അല്ലേ? വെറുതെ റിസ്ക് എടുത്ത് വെക്കാൻ എനിക്ക് വയ്യ എന്നുള്ളതാണ്. ശരി, ഇത് ഇതുപോലെയുള്ള ആ, കഥകൾ അല്ലെങ്കിൽ സന്ദർഭങ്ങളൊക്കെ എഴുതാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് തയ്യാറെടുപ്പുകൾ ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു വലിയൊരു തയ്യാറെടുപ്പൊന്നുമില്ല. സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ അറിയാമല്ലോ ഒരു കാര്യം, ഇപ്പം ഇതിനൊക്കെ ഒരു ഒരു നർമ്മലേഖനം, ഞാൻ അഭി ഞാൻ നേരിട്ട ഒരു ഇൻ്റർവ്യൂ എന്നാണ് അടുത്ത എൻ്റെ ഒരു കോളം എഴുതണമെങ്കിൽ എനിക്ക് വളരെ എളുപ്പമാണ്.
ഉം. ഉം.
അതിൽ പിന്നെ വേറെ തയ്യാറെടുപ്പൊന്നും വേണ്ട. ഈ കാര്യങ്ങൾ ഞാൻ എന്തുത്തരം പറയണമെന്ന് ആലോചിച്ചു, ഞാൻ പറയുന്ന ഉത്തരങ്ങൾ പ്രേക്ഷകരിനി എങ്ങനെ എടുക്കും, അത് ശരി അവനപ്പം ഇത്ര ഈ വർഷം ഇത്ര സിനിമയുണ്ടെന്ന് അറിയിക്കുകയാണല്ലേ എന്നൊക്കെയുള്ള ചിലർ ചിന്തിക്കുമോ, ഇങ്ങനെയൊക്കെ അതിന് രസകരമായിട്ട് എഴുതി വയ്ക്കാൻ എനിക്ക് വലിയ പ്രയാസമുണ്ടെന്ന് തോന്നുന്നില്ല.
ഉം, ഉം, ഉം. എഴുത്തും അല്ല, എ- എഴുതുന്നത് മറ്റൊരു ഏഹ്, മേഖലയും സംസാരിക്കുന്നത് മറ്റൊരു മേഖലയാണല്ലോ. അപ്പോൾ നമുക്ക് സിനിമ സിനിമയ്ക്കൊരു വർക്ക് ചെയ്യുമ്പോൾ എന്നൊക്കെ പറയുന്നത് സാധാരണ വെളിയിൽ നിന്ന് ആളുകൾ നോക്കുമ്പോൾ അതൊരു എന്താ പറയുക വലിയൊരു ടാസ്ക്കാണ്. ചില ആളുകൾ മാസങ്ങളോളം ആരോടും മിണ്ടാതെ ഏഹ് സഹകരിക്കാതെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരുന്ന് അല്ലെങ്കിൽ വലിയൊരു സ്ഥലത്തൊക്കെ പോയിട്ട് ഏകാഗ്രമായിട്ടിരുന്ന് ചെയ്യുന്നതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്ക്രിപ്റ്റ് റൈറ്റിംഗ്. സ്റ്റോറി പിന്നെയും നമുക്ക് കൊടുക്കാം, പക്ഷെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എന്ന് പറയുന്നത് ഇതിൻ്റെ എന്താ പറയുക നട്ടെല്ലാണെന്ന് തന്നെ പറയാം.
അതെ അതെ
അപ്പം അതാണ് ഞാൻ ചോദിച്ചത്. ഇപ്പം ചേട്ടൻ ഏഹ്, ഏഹ് കരുനാഗപ്പള്ളിയില് ഒരു വർക്കിലായിരുന്നു എന്ന് പറഞ്ഞു.
ആ പുതിയ പുതിയ അതെ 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 അതെ.
അപ്പൊ അങ്ങനെ മാറിയിരുന്നൊക്കെ
അല്ല, സിനിമയ്ക്ക് അത് സ്വാഭാവിക അത് ഇപ്പം ഞാൻ ലേഖനം എഴുതുന്നത് വീട്ടിൽ എൻ്റെ കസേരയും എൻ്റെ മേശയും ആ കടലാസും പേനയ്ക്കപ്പുറം വേറെ ഒന്നും ആവശ്യമില്ല.
ഉം.
എനിക്ക് എൻ്റെ ഒരു സ്വാതന്ത്ര്യം, ഞാൻ എഴുതുന്നു, അയക്കുന്നു, വരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
സിനിമ അങ്ങനെയല്ല. സിനിമ പല ചർച്ചകൾ വേണം, പലരും വേണം. അപ്പം ഞാൻ തുടക്കം മുതൽ സജി സുരേന്ദ്രൻ്റെ പടങ്ങളിലാണ് ഞങ്ങൾ ഒരുമിച്ചത്.
ഉം.
അപ്പോൾ തന്നെ ഞങ്ങൾ ഒരുമിച്ച് സജി കാണും, സജിയുടെ അസോസിയേറ്റ് കാണും, ഞങ്ങൾ കാണും, അതിൽ ചർച്ചകൾ വരും, പ്രൊഡ്യൂസറിൻ്റെ അഭിപ്രായം വരും, അങ്ങനെ പല ഇതും ഉണ്ട്. പലരെ സംബന്ധിച്ച് എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അതിനൊരു കൂട്ടായ്മ ആവശ്യം വേണ്ടി വരും. അത് ഒരാളുടെ മാത്രം ചിന്തയല്ല അത്. അപ്പം ഞങ്ങളുടെ തന്നെ
അങ്ങനെ വെളിയിൽ നിന്നുള്ള ആളുകളുടെ ഇടപെടലുകൾ ചില ആളുകൾക്ക് ഇഷ്ടമല്ല.
അതെ.
ആഹ് അപ്പം ചില ആളുകളെ എല്ലാം നന്നായിട്ട് സ്വീകരിക്കാം, അങ്ങനെ ഒരാളാണ് അല്ലേ?
അല്ല അല്ല പുറത്തുള്ള ആളുകളുടെ ഇടപെടൽ എന്ന് വെച്ചാൽ ഇത് ഇടപെടുന്നത് പുറത്തുള്ള ആളുകളെന്നല്ല ഞാൻ പറഞ്ഞത്. സംവിധായകൻ, അസോസിയേറ്റ് കാണും, ക്യാമറാമാൻ, അദ്ദേഹത്തിനുണ്ട്.
ഉം.
ഇപ്പം നമുക്കറിഞ്ഞൂടാ ആരുടെ കയ്യിൽ നിന്നാണ് നല്ല അഭിപ്രായം വരുന്നതെന്ന്. ഉദാഹരണമായിട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഹാപ്പി ഹസ്ബൻഡ്സ് എന്ന് പറയുന്ന സിനിമയിൽ സുരാജ് വെഞ്ഞാറമ്മൂടിനെ ഭർത്താക്കന്മാരെല്ലാം കൂടെ ജയറാമും ഇന്ദ്രജിത്തും ജയസൂര്യയും കൂടെ തല്ലി ആശുപത്രിയിലാക്കുന്ന ഒരു രംഗമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവിടെ നഴ്സ് ചോദിക്കുകയാണ്, പ്ലാസ്റ്ററൊക്കെ ഇട്ട് കിടക്കുകയാണ് ആശാൻ. നേഴ്സ് ചോദിക്കുകയാണ്, എന്താണ് കാര്യം, അവർ തല്ലാൻ കാര്യം എന്താണ് എന്ന് ചോദിക്കുന്നു. അപ്പം ഇയാൾ ജയസൂര്യ സുരാജ് പറയുന്നു, സിസ്റ്ററെ ഞാൻ അവർക്കൊരു ഐഡിയ പറഞ്ഞു കൊടുത്തതാണ്, അത് വേണം തല്ല് കിട്ടിയത്, അതായിരുന്നു സ്ക്രിപ്റ്റിൽ. അപ്പോൾ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ മഹാദേവൻ തമ്പി പറഞ്ഞു, ചേട്ടാ അതിൽ നമുക്കപ്പോൾ ഐഡിയ, നമ്മുടെ മൊബൈൽ ഇതിൻ്റെ ഒരു ക്യാച്ച് വേർഡ് വന്നൊരു സമയമാണ്, an idea can change your life, അപ്പോൾ അത് കൂടെ ചേർത്താലോ എന്ന് ചോദിച്ചു.
life. ഉം.
അപ്പം അതിങ്ങനെ മാറ്റി സുരാജ് പറയുന്നു, സിസ്റ്ററെ ഞാൻ അവർക്കൊരു ഐഡിയ പറഞ്ഞു കൊടുത്തതാണ്, സിസ്റ്റർ കേട്ടിട്ടില്ലേ, an idea can change your life. അത് മഹാദേവൻ തമ്പി പറഞ്ഞിട്ട് അവിടെ ആഡ് ചെയ്തതാണ്.
ആ.
അതിന് വലിയ ചിരിയായിരുന്നു. അതിൻ്റെ ക്രെഡിറ്റ് വരുന്നത് ചിലപ്പോൾ എനിക്കായിരിക്കും. അപ്പോൾ സിനിമ ഇപ്പോൾ എല്ലാം നമ്മുടെ കഥാപാത്രത്തിന് യോജിക്കാത്ത തരത്തിൽ കൂട്ടിച്ചേർക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെ സംഭവിക്കാറുമില്ല. ചില നല്ല നിർദ്ദേശങ്ങൾ വരുന്നു, അത് എടുക്കുന്നു. പിന്നെ ഒരു സിനിമയുടെ ചർച്ചകളാകുമ്പോൾ അതിൻ്റെ കൂട്ടായ്മയുടെ സ്വഭാവം വരും. അങ്ങനെ
ഇപ്പോഴും ഹാപ്പി ഹസ്ബൻഡ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എൻ്റെ മകൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു മൂവിയാണ് ഈ ഇപ്പം ഈ പിള്ളേരൊക്കെ എന്തെങ്കിലും ടെൻഷനോ അല്ലെങ്കിൽ എല്ലാവരും കൂടെ രസിക്കാനോ ഒക്കെ കാ- കാണുന്ന സിനിമകളിൽ പ്രധാനപ്പെട്ട ഒരു സിനിമയാണ് ഹാപ്പി ഹസ്ബൻഡ്സ്.
അത്
എപ്പോഴും ഈ ഹാപ്പി ഹസ്ബൻഡ്സിനെ ഇതുപോലെയുള്ള സിനിമകളാവുമ്പോൾ ഒരുപാട് കഥാസന്ദർഭങ്ങള് ടക് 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 എന്ന് പറഞ്ഞിട്ട് വരുന്ന ഒരുപാട് കാര്യങ്ങൾ വരും അതിനകത്ത് അല്ലേ?
ആ അതെ അതെ അത് അതെ അതൊരു തമിഴ് സിനിമ അവിടെ ചാർലി ചാപ്ലിൻ എന്ന് പറയുന്ന പ്രഭുവും പ്രഭുദേവയും
ഭയങ്കര ചടുലമാണ്. ആ. ഉം.
ഒക്കെ അഭിനയിച്ച ഒരു തമിഴ് മൂവിയുടെ റീമേക്കാണ്. ഒരുപാട് ഏകദേശം എല്ലാ ഭാഷയിലും അത് റീമേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിൽ വന്നപ്പോഴും ഹാപ്പി ഹസ്ബൻഡ്സായി. അത് ഈ പറയുമ്പോൾ ഒരുപാട് സിറ്റുവേഷൻസ് ഉള്ള സന്ദർഭമാണ്. അതിൻ്റെ പ്രിവ്യൂ നടക്കുമ്പോൾ വാസ്തവത്തിൽ എനിക്ക് കണ്ടപ്പോൾ സംശയം വരുന്നത് ആളുകൾ സ്വീകരി ഇത് എന്തൊക്കെയോ കൺഫ്യൂഷനായി പോകും പ്രേക്ഷകർക്ക്, ഇതങ്ങ് കയ്യിൽ അതായി പോകും, അതിൻ്റെ വിജയം എങ്ങനെയായിരിക്കും എന്ന് ഞാനത് അന്ന് തന്നെ സജിയോട് പറ സജി സുരേന്ദ്രനോടത് പറയുകയും ചെയ്തു.
ഉം. ശരിക്കും ശ്രദ്ധിച്ച് കണ്ടില്ലെങ്കിൽ നമുക്ക് അതെ. ഉം.
സജി ഇല്ല ചേട്ടാ, ഇത് ഇതൊരു വിജയ ഘടകമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല വിജയമായിരുന്നു അത്യാവശ്യം.
അതെ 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 അതെ.
ഇപ്പോഴും അത് വീണ്ടും കാണ കാണുന്ന കാണുന്നുണ്ട്.
ഇപ്പോഴും അത് ആളുകൾ കാണുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഈ പറഞ്ഞതുപോലെ നർമ്മത്തിൽ പൊതിഞ്ഞിങ്ങനെ സാഹിത്യങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു, സിനിമകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അതിൽ നിന്ന് മാറി ഒന്ന് ചിന്തിക്കാൻ തോന്നിയിട്ടുണ്ടോ?
ഈ പറഞ്ഞ ത്രിപിൾ ഡെക്കർ എന്ന് ഞാൻ പറയുന്ന പറഞ്ഞ സിനിമ അത് അതിൽ നിന്ന് മാറിയ ഒരു സിനിമയാണ്.
ഉം. ഉം.
അതിൽ നിന്ന് ഒരു സീരിയസ് മൂവിയാണ്.
ഒരു സീരിയസ് മൂവിയാണോ?
അതൊരു അതിൽ നിന്ന് വിട്ട് ചിന്തിച്ച കുറച്ച് കുറച്ച് നർമ്മവും കുറച്ച് സീരിയസും കൂടെ ഉള്ളതാണ്.
ആ.
നേരത്തെ പറഞ്ഞ കിരൺ എന്ന് പറയുന്ന യുവ സുഹൃത്തുമായിട്ട് സംയുക്തമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന ചെയ്ത സ്ക്രിപ്റ്റ് അത് ഒരു ലൈറ്റ് ഹ്യൂമർ മൂവിയാണ്. അതും ഒരു
എന്തായാലും കുറേ അധികം ബുക്കുകൾ മലയാളികൾക്ക് തന്നു, ഇതുപോലെയുള്ള നല്ല നല്ല സിനിമകൾക്ക് പങ്കാളിയായി ഞങ്ങളെ ഒരുപാട് ചിരിപ്പിച്ചു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറില് കുറച്ചധികം മൂവീസ് വരുന്നുണ്ടെന്ന് പറഞ്ഞു, സിനിമയുടെ പണിപ്പുരയിലാണെന്ന് പറഞ്ഞു. മറ്റെന്തെങ്കിലും ആഗ്രഹങ്ങളോ എന്തെങ്കിലും ചെയ്യാനോ എന്തെങ്കിലും മനസ്സിൽ തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ.
ഇങ്ങനെ പോവുക അങ്ങനെയാണോ?
കാരണം എനിക്ക് കൂടുതൽ ഇഷ്ടം നല്ല, ഞാൻ അപാരമായി വയലാറിൻ്റെ ഒരു ആരാധകനാണ്.
ഉം.
ഒരു എന്താണ് നമ്മൾ പറയുമല്ലോ, കടുത്ത ആരാധകനെന്ന് പറയുമല്ലോ, അത്രയും കടുത്ത.
ഉം, ഉം.
ഞാൻ ഒഴിവ് സമയം അത്രയും യാത്ര ചെയ്യുമ്പോഴൊക്കെ വയലാറിൻ്റെ പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഏകദേശം എല്ലാ പാട്ടുകളും എനിക്ക് കാണാപ്പാടമാണ്. കൂടെ യാത്ര ചെയ്യുന്നവർക്കുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പാട്ടുകൾ അതിനോടൊപ്പം പാടുക മാത്രമല്ല ഇതിൻ്റെ അർത്ഥവും കൂടെയൊക്കെ പറയും.
ഉം,
അത് അവർക്ക് എനിക്കിത് പറയാതിരിക്കാനും പറ്റൂല. അങ്ങനെയുള്ള അപ്പോൾ എനിക്ക് പാട്ട് കേൾക്കൽ ഒരു വലിയ ഇതാണ്. അതിനുവേണ്ടി കുറേ സമയം അതിനുവേണ്ടി മാറ്റി വയ്ക്കുന്നതല്ല.
ഈ ആസ്വാദകന്റെ ആംഗിളിൽ നിന്നൊരു പുസ്തകം ഉണ്ടാകുമോ?
ഉണ്ട്, തീർച്ചയായിട്ടും അത് വരും. എനിക്ക് എൻ്റെ വലിയൊരാഗ്രഹമാണ് വയലാർ. അത് എന്താണ്, നാൽപ്പത്തിയാറ് വയസ്സിലാണ് വയലാർ മരിക്കുന്നത്. ഞാൻ ആലോചിക്കാറുണ്ട്, പല പ്രതിഭകളും നാൽപ്പത്തിലും നാൽപ്പത്തഞ്ചിലും ജോൺ കീറ്റ്സൊക്കെ ഇരുപത്തി നാലാമത്തെ വയസ്സിലാണ് മരിച്ചത്.
ഉം.
വിൻസെന്റ് വാൻഗോ ചിത്രകാരൻ മുപ്പത്തിയേഴ്. വളരെ നേരത്തെ പ്രതിഭാശാലികൾ പോകുന്നു. പക്ഷേ അവർ കൊടുത്ത സംഭാവനകൾ അതുപോലെ ആണ് എനിക്ക് വയലാറിനെ തോന്നുന്നത്. നാൽപ്പത്തിയാറാമത്തെ വയസ്സിൽ ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ എൻ്റെ കൊച്ചനുജൻ്റെ പ്രായത്തിലും താഴെയാണ് വയലാർ മരിക്കുമ്പോൾ. പക്ഷേ അൻപത് വർഷം കഴിഞ്ഞു.
അതെ.
എന്ത് ഗംഭീരമായിട്ട് ഓരോ ദിവസം ഓരോ പ്രാവശ്യവും ഓരോ പാട്ട് കേൾക്കുമ്പോഴും ഞാനിപ്പോൾ വയലാറിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ ഇപ്പോൾ ഇനിയിപ്പോൾ ഈ സെഷൻ മുഴുവൻ ചിലപ്പോൾ ചെയ്യുന്നൊരു അഞ്ച് ദിവസത്തേക്ക് അങ്ങനെ.
അപ്പൊ നമ്മൾ തൽക്കാലം അത്
അതെ അതെ. അതുപോലെ പ്രേം നസീർ ഫാനെ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ അതൊക്കെ കാണാൻ ഒക്കെ ഇത് ചെയ്യുക.
എന്തായാലും സാഹിത്യത്തില് ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്ത ആരാണ്?
വായന ഒരുപാട് ഇപ്പം സാഹിത്യത്തിൽ നർമ്മ സാഹിത്യത്തിൽ വ്യക്തി ജീവിതത്തിൽ ഇൻസ്പയർ ചെയ്തത് സുകുമാർ സാറാണ്.
എന്നാലും ഈ ഒരു ഒരു രചനാ ശൈലിയൊക്കെ
സുകുമാർ എന്ന് പറയുന്ന ഹാസ്യ സാഹിത്യ സുകുമാർ എന്ന് പറയുന്ന ഹാസ്യ സാഹിത്യകാരൻ, കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പ് അന്തരിച്ച തിരുവനന്തപുരത്തുകാരനായിട്ടുള്ള, തീർച്ചയായിട്ടും അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഈ സെഗ്മെൻറ്റിൽ അദ്ദേഹവും വരുമായിരുന്നു.
സുമാർ. മതി.
അത്ര ഗംഭീരമായിട്ടുള്ള ലളിത ജീവിതം, ഗംഭീരമായിട്ടുള്ള ലളിത ജീവിതം എന്ന് വെച്ചാൽ അങ്ങനെ തന്നെയാണ് അദ്ദേഹം.
ഉം.
ഞാൻ അദ്ദേഹത്തെ ആരാധനയോടെ നോക്കിക്കണ്ട ആളാണ് വ്യക്തിപരമായിട്ട്. അദ്ദേഹത്തിൻ്റെ എഴുത്തും എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വ്യക്തി ജീവിതത്തിൽ സ്വാധീനിച്ച ഏറ്റവും വലിയ ആൾ അദ്ദേഹമാണ്. പിന്നെ സഞ്ജയൻ ഉൾപ്പെടെയുള്ളവരുടെ ഹാസ്യ സാഹിത്യം, പിന്നെ ഞാൻ വായിച്ച ഒരുപാട് പുസ്തകങ്ങൾ, എന്നെ പല പുസ്തകങ്ങൾ എനിക്കത് ഒന്ന് ഒന്നിലേക്ക് ഫോക്കസ് ചെയ്യ ഇപ്പം ഞാൻ പ്രീ ഡിഗ്രിക്ക്, അന്നത്തെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഗ്രേപ്സ് ഓഫ് റാത്ത് എന്ന് പറയുന്ന ഇംഗ്ലീഷ് നോവലിൻ്റെ പരിഭാഷ ക്രോധത്തിൻ്റെ മുന്തിരിപ്പഴങ്ങൾ എനിക്ക് പൂജപ്പുര യുവജന സമാജം വായനശാലയിൽ നിന്ന് ഞാൻ വായിക്കാനെടുക്കുന്നത്.
ഉം. ഉം.
അതുപോലൊരു പുസ്തകം എനിക്ക് അതൊരു പ്രത്യേക ലോകത്തിലായിരുന്നു. അത് അമേരിക്കയിലെ ഒരു എന്താണ് ആപ്പിൾ തോട്ടത്തിൽ ജോലി ചെയ്യുന്നവരുടെയൊക്കെ കഷ്ടതകളാണ്. അപ്പോൾ അന്ന് വരെ അമേരിക്ക എനിക്കൊരു സ്വർഗമായിരുന്നു. അമേരിക്കയ്ക്ക് ഇങ്ങനെ ഒരു മുഖവുമുണ്ടോ എന്നൊക്കെ ഇതാ തോന്നിച്ചതും അതെന്നെ വല്ലാതെ വൈകാരികമായിട്ട് സ്വാധീനിച്ചു.
ഉം.
അപ്പം ഈ സ്റ്റീഫൻ ലീ കോക്ക് അല്ലെ ജോൺ സ്റ്റൈൻബക്ക് എന്ന് പറയുന്ന ആളുടെ പുസ്തകങ്ങൾ എനിക്ക് ഇഷ്ടമായിരുന്നു.
ഉം.
അതുപോലെ തന്നെ ഇപ്പുറം ഞാൻ പറഞ്ഞ സ്റ്റീഫൻ ലീ കോക്ക് ഹാസ്യ കനഡിയനാണ്, അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ ഇഷ്ടമാണ്.
ഉം. ഉം. ഉം.
പിന്നെ മലയാളത്തിൽ ഈ പറയും പോലെ സഞ്ജയൻ വളരെ ഇഷ്ടമാണ്, എം ടി, അങ്ങനെ എല്ലാ എല്ലാ എല്ലാം എല്ലാം എനിക്ക് ഇഷ്ടം.
എല്ലാവരും നമ്മുടെ ചുറ്റും കാണുന്ന എല്ലാം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്.
അതെ അതെ,
എനിവേ, വളരെ രസകരമായി എന്നാൽ വളരെ ചിന്തിക്കുന്ന തരത്തിൽ ഞങ്ങളോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. ഇനി അങ്ങോട്ടുള്ള എല്ലാ പ്രോജക്റ്റുകളും വൻ വിജയമാവട്ടെ.
thank you, thank you.
എല്ലാവിധ ഭാവുകങ്ങളും നല്ലൊരു ദിവസവും ആശംസിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ ജയ്ഹിന്ദ് പ്രേക്ഷകർക്ക് നല്ലൊരു ദിവസമാകട്ടെ. പുതിയൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.